നമസ്കാരം, റാഫ് ടോക്ക് ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. യുണൈറ്റഡിന് വേണ്ടെങ്കിൽ എന്താ, അതിനേക്കാൾ കൂടിയ സാലറിക്ക് ആന്ദ്രെ Onana മറ്റൊരു ക്ലബിലേക്ക് പോവുകയാണ്, അതും യൂറോപ്യൻ ക്ലബിൽ തന്നെ. കാര്യം കൺഫേംഡ് ആയിരിക്കുന്നു. ഫബ്രീസിയോ അടക്കമുള്ളവർ here we go എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞു. അതായത് മറ്റൊന്നുമല്ല, ആന്ദ്രെ Onana ഇപ്പോൾ ടർക്കിഷ് ക്ലബിലേക്ക് പോവുകയാണ്. ട്രാബ്സോൺ സ്പറിലേക്കാണ് അദ്ദേഹം പോകുന്നത്. ഇക്കാര്യം കഴിഞ്ഞ ദിവസം തന്നെ കൺഫേംഡ് ആയിരുന്നു. ഇപ്പോൾ എല്ലാ കാര്യങ്ങളും സൈൻ ചെയ്ത് കഴിഞ്ഞു, കംപ്ലീറ്റ്ലി ഓക്കെ ആയിരിക്കുന്നു. അടുത്ത ആഴ്ച അദ്ദേഹം അങ്ങോട്ടേക്ക് ട്രാവൽ ചെയ്യും. അതായത് ഇൻ്റർനാഷണൽ ബ്രേക്ക് കഴിഞ്ഞ ഉടനെ അദ്ദേഹം അങ്ങോട്ടേക്ക് പോകും. ഡൺ ഡീലായിരിക്കുന്നു. Manchester United അദ്ദേഹത്തെ പോകാൻ അനുവദിക്കുന്നു. അപ്പോൾ ഇതിൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, യുണൈറ്റഡിൽ താരത്തിന് എന്ത് കിട്ടിയിരുന്നു അതിനേക്കാൾ കൂടുതൽ അദ്ദേഹത്തിന് സാലറി ആയിട്ട് കിട്ടാൻ പോകുന്നു എന്നുള്ളതാണ്. നോക്കുക, ഫബ്രീസിയോ ഇക്കാര്യത്തിലൊരു വിശദീകരണം നൽകുന്നത്, Onana will earn higher salary at Trabzonspor with move set to be announced this week. അപ്പോൾ വരും ദിവസങ്ങളിൽ ഈ ഒരു മൂവ് അനൗൺസ് ചെയ്യും, കൂടുതൽ സാലറി അദ്ദേഹത്തിന് ലഭിക്കാൻ പോകുന്നെന്ന് പറയുമ്പോൾ same salary structure as he had at Manchester United covered by Trabzon plus bonuses and signing fee. അതാണ്, അതായത് എന്ത് സാലറിയാണോ യുണൈറ്റഡിൽ കിട്ടിയിരുന്നത് അത് ഒനാനക്ക് കിട്ടും എന്ന് മാത്രമല്ല, പ്ലസ് ബോണസും സൈനിങ് ഫീസും കൂടി കൊടുക്കും. അപ്പോൾ അങ്ങനെ വരുമ്പോൾ കൂടിയ സാലറി ആയിരിക്കും അദ്ദേഹത്തിന് അവിടെ ലഭിക്കുക. Onana നമുക്കറിയാം, മികച്ച ഗോൾ കീപ്പിംഗ് പ്രകടനം അദ്ദേഹം ഇൻ്റർ മിലാനിലൊക്കെ നടത്തിയിരുന്ന ഘട്ടത്തിലാണ് അദ്ദേഹത്തെ യുണൈറ്റഡിലേക്ക് എത്തിക്കുന്നത്. അത് അദ്ദേഹം നേരത്തെ അയാക്സിൽ എറിക് ടെൻ ഹാഗിൻ്റെ കീഴിൽ കളിച്ചിരുന്നു. ആ ഒരു ബന്ധമൊക്കെ വെച്ചുകൊണ്ടാണ് യുണൈറ്റഡ് കൊണ്ടുപോകുന്നത്. പക്ഷേ പലപ്പോഴും ഇപ്പോൾ കഴിഞ്ഞ സീസണിലൊക്കെ മിസ്റ്റേക്കുകളും മിസ്റ്റേക്കുകൾക്ക് മേൽ മിസ്റ്റേക്കൊക്കെ വന്നപ്പോൾ അദ്ദേഹം പെക്കിംഗ് ഓർഡറിൽ താഴേക്ക് പോയി. കാമറൂണിന് വേണ്ടി നാൽപ്പത്തി ഒമ്പത് അന്താരാഷ്ട്ര മത്സരങ്ങളൊക്കെ കളിച്ചിട്ടുള്ള ആളാണ് ഇരുപത്തി ഒമ്പതുകാരനായിട്ടുള്ള ആന്ദ്രെ Onana. ഇനിയിപ്പോൾ ടർക്കിഷ് ക്ലബിലേക്ക് ചേക്കേറുന്നു, അതും കൂടിയ സാലറിക്ക്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.